ഹായ് നമസ്കാരം, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഗ്രാൻഡ് വർക്കിന്റെ ഒരു ഫ്രോക്ക് ഐറ്റം ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നാല് കളർ ചാർട്ടിലെ വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി എൻക്വയറി വന്നൊരു ഐറ്റമാണ് സ്ക്വയർ നെക്കില് ഈ ഒരു പാറ്റേണിലെ ഫ്രോക്ക് ടൈപ്പ് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ നാല് കളർ ചാർട്ടിലെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ, അതായത് എപ്പോഴും നമുക്ക് ഓൾ ടൈം ഫേവറേറ്റ് അല്ലെങ്കിൽ എന്താ പറയുക എനി ടൈം ഫേവറേറ്റ് എന്ന് പറയുന്ന കുറച്ച് കളേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ ആ കളേഴ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേഗം ആയിക്കോട്ടെ, ഇപ്പൊ ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. ബാക്കിൽ നല്ല വോയിസിന്റെ എന്താ പറയാ വണ്ടി പോകുന്ന ഒച്ചയൊക്കെ ശല്യം ആവുന്നുണ്ടോ എന്നുള്ളതും കൂടി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്, ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ക്വയർ നെക്കില് കണ്ട് ഇവിടുന്ന് ഫ്ലീറ്റ്സ് എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് സൈഡിലെ രണ്ടും ബീഡ് വർക്കും അതുപോലെ തന്നെ ഇവിടെ സ്റ്റോൺ കണ്ടോ, ഈ കൊടുത്തിരിക്കുന്നത് സ്റ്റോൺ ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡാണ് വരുന്നത്. സ്ക്വയർ നെക്ക് എപ്പോഴും നമുക്ക് എന്താ പറയാ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, നല്ലൊരു കളറാണ് വരുന്നത്. യോ കട്ടിങ്ങിലെ ഫ്ലീറ്റ്സ് ആണ് വരുന്നത്. ബാക്കിലും ഫ്ലീറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്കിൽ ഡോറീസും ഉണ്ട്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് എന്താ വെറുതെ ഷേപ്പ് അടിച്ചൊന്നും വേണ്ട, പെർഫെക്റ്റ് ഫിറ്റ് സൈസ് ഉള്ളവർക്ക് വാങ്ങിച്ചങ്ങ് വെയർ ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടോ. യോ കട്ടിങ്ങിലെ ഫ്ലീറ്റ്സ് വന്നിട്ട് അത്യാവശ്യം നല്ല ഫ്ലെയറോട് കൂടി ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. ബോട്ടിൽ ഗ്രീനിന്റെ ഭംഗി ശരിക്കും ഇതിനകത്ത് അറിയാനുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട്, എടുപ്പുണ്ട്, ഭയങ്കര എടുപ്പുണ്ട് കാണാനായിട്ട്. സ്ക്വയർ നെക്കാണ് വരുന്നത്, ഫ്രോക്ക് ടൈപ്പ് ആണ് കേട്ടോ. നമുക്ക് എന്താ പറയാ സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്, നല്ല രസമുണ്ട്. പിന്നെ വരുന്നത് നല്ലൊരു പൊന്മാനിയിലല്ല, ആക്ച്വലി ഇത് എന്താ പറയാ പൊന്മാനല്ലല്ലോ, മയില്, നമ്മുടെ പീകോക്ക് ബ്ലൂ ഉണ്ടല്ലോ, പീകോക്ക് ബ്ലൂ ആ സംഭവമാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടോ. അതേ കളർ ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്, എല്ലാത്തിലും അതുപോലാണ് കേട്ടോ. അതായത് കളറിന് ചേർന്ന ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് തെളിഞ്ഞൊന്നും കാണത്തില്ല. ഇത് മാനിക്കിന്റെ കൈ ആ ഒരു ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് തോന്നുകയാണ്. സ്കിൻ കളറിനോടാവുമ്പോൾ അത് തെളിഞ്ഞ് കാണത്തൊന്നുമില്ല കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെ, കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ നാല് കളർ ചാർട്ടിലാണ് Anika Designs ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുപോലെ തന്നെ രണ്ട് സൈഡിലെ ആ ഒരു വർക്ക് ഗാംഭീര്യമായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മളത് മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ സോൾഡ് ഔട്ട് ഉറപ്പാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Medium to double X L size rate അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.